കൂട്ടുകാരെ, ഇനി ഇങ്ങനെ ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. സൂപ്പർ ടേസ്റ്റിലൊരു നമ്മളെ കേരള കേരള ഡിഷല്ല, കേരളത്തിന് പുറത്തുള്ളൊരു ഡിഷാണ് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ട് ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കണം. അപ്പോൾ വളരെ ശ്രദ്ധിച്ചൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ മിസ്റ്റേക്ക് വരും. ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് വെണ്ടയ്ക്ക വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഒരു പതിനൊന്ന് വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. പതിനൊന്നോ പത്തോ ഒക്കെ മതിയാവും, അല്ലെങ്കിൽ അവർ കൂടുതൽ വേണമെന്നുള്ളവർ കൂടുതൽ എടുക്കുക. അപ്പം ഞാൻ ഇതുപോലെ നല്ല നീളത്തിനാണ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരെണ്ണം ഞാൻ കട്ട് ചെയ്ത് കാണിക്കാം. ഇതുപോലെ നാലായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നടുക്കൂടെ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. ഉണ്ടല്ലോ, അപ്പോഴെല്ലാം ഇതുപോലെ തന്നെയാണ് കട്ട് ചെയ്തിരിക്കണത്. അപ്പോൾ ഞാൻ ഇവിടെ വെണ്ടയ്ക്കയെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നോർത്ത് എന്തോന്നാണ് നമ്മളെ വേറെ സംസ്ഥാനങ്ങളിലൊക്കെ ചെയ്യുന്ന ഒരു ഡിഷാണിത്. അപ്പോഴാദ്യം അതിനു വേണ്ടി വെണ്ടയ്ക്കയൊന്ന് അതിൻ്റെ ആ വിഴുക്കൊന്ന് മാറ്റണം. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ ആ വിഴുക്കൊന്ന് മാറ്റാം. ഓയിൽ ചൂടായിട്ടുണ്ട്, അതിലേക്ക് തട്ടി കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കയെല്ലാം ഞാൻ ഇതുപോലെ നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല ഫൈനായിട്ട് തന്നെ വഴറ്റിയെടുക്കണം, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുമ്പോഴത്തേന് പച്ച പോലെ ഇരിക്കും. അതുകൊണ്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. എന്ന് വെച്ചാൽ വെന്ത് കിട്ടണം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് മാറ്റം വരുത്തിയൊക്കെയാണ് ചെയ്യുന്നത്. അതേപോലെ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയൊരു പീസ് ഇഞ്ചി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അപ്പോഴേ എന്തോ ഒരു പ്രത്യേക ഒരു എന്തോ മേന്തിന്ന് എന്തോ എന്തോ ഒരു പേരാണ് ഇതിന് പറയണത്. അപ്പോൾ അതിനകത്ത് വറ്റൽമുളകൊന്നും ഇടാറില്ല, ഓപ്ഷനിലാണ്. താല്പര്യം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു വലിയൊരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഇതുപോലെ നൈസായിട്ടാണ് അരിച്ച് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോഴേ അത് ഞാൻ അതിൽ നിന്നും വ്യത്യാസപ്പെടുത്തിയാണ് ചെയ്യുന്നത്. അതുപോലെ ചെയ്താൽ ചിലപ്പോൾ ടേസ്റ്റ് മാറിപ്പോകും, അതുകൊണ്ടാണ്. ഇനി ഈ സവാള നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇവിടെ സവാളയൊക്കെ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് വലിയൊരു തക്കാളിപ്പഴം ഇട്ട് കൊടുക്കാം. ഇപ്പോൾ സവാള നല്ല വഴറ്റിയെടുക്കണം. പിന്നീട് ഇനി സവാളയൊന്നും വേവിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അതുപോലെ വെണ്ടയ്ക്കയും അങ്ങനെ തന്നെയാണ്.
പിന്നീട് ഇനി വേവിപ്പൊന്നും നടക്കൂല. അതുകൊണ്ട് ആദ്യമേ തന്നെ സവാളയൊക്കെ നല്ലതുപോലെ വഴറ്റി ബ്രൗൺ നിറമാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു വൺ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. One teaspoon coriander powder, അടുത്ത ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒരു വൺ ടീസ്പൂൺ മുളക് പൊടി. ഇനി പൊടികളെയൊക്കെ പച്ച ചുവയൊന്ന് മാറണം. പിന്നെ നമുക്കിത് തൈരിലിട്ട് കലക്കിയും ഇത് ചെയ്യാവുന്നതാണ്. അങ്ങനെ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി one teaspoon garam masala, one teaspoon ആണ് ഗരം മസാല. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി കുറച്ചൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല തണുത്തതിന് ശേഷമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അല്ല, തൈരിൽ ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ തൈരിലെ മസാലയൊക്കെ കലക്കി അങ്ങനെ എടുക്കാവുന്നതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് അത് ചിലപ്പോഴേ അതിൻ്റെ മസാലപ്പൊടിയുടെ കുത്തലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞ് വെണ്ടയ്ക്ക നല്ലതുപോലെ വേവിച്ചെടുക്കണമെന്ന്. അപ്പോൾ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. പിന്നീട് ഇനി വേവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കാൻ പറ്റില്ലല്ലോ.
കണ്ടല്ലേ, സൂപ്പർ ടേസ്റ്റിലെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇനി ഇതിൽ ഉപ്പൊക്കെ ഉണ്ടോന്ന് നോക്കാം. ഉപ്പൊരു ശകലം കുറവേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നല്ല കൊള്ളാം കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കുക. ഇപ്പം ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ച് എല്ലാവരും ഫോളോ ചെയ്യണം, അല്ലെങ്കിൽ മിസ്റ്റേക്ക് വരും. വെണ്ടയ്ക്കയൊക്കെ നല്ല വഴറ്റി അത് വെന്തിരിക്കണം. അതുപോലെ സവാളയും അങ്ങനെ തന്നെയാണ്. ഇതുണ്ടല്ലേ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.